ആ, അച്ഛന്റെ മോള് വന്നോ? ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ.
അച്ഛന്റെ പൊന്നുമോളിന്ന് സ്കൂളിൽ പോയിട്ട് എന്ത് പഠിച്ചു?
ഇന്ന് ടീച്ചർ വന്നില്ല.
നിന്റെ ടീച്ചർ ഒരു ദിവസം വരത്തില്ലേ? നാളെ ആവട്ടെ, അച്ഛൻ ടീച്ചറെ ഒന്ന് വിളിക്കുന്നുണ്ട്.
നിന്റെ ടീച്ചർ വിളിക്കുന്നുണ്ടല്ലോ.
ഉം.
പിന്നെ ക്ലാസ്.
ഇന്ന് സ്കൂളിൽ ക്ലാസ് ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല, അച്ഛൻ ഫോൺ എടുക്കണ്ട.
അതെന്താ?
എന്നെ പറ്റി അച്ഛൻ പറയാനായിരിക്കും.
അത് സാരമില്ല, ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നല്ലോ, എന്തായാലും എടുത്തേക്കാം. ഹലോ ടീച്ചറെ, ഹലോ.
ഹലോ, ഞാൻ ആത്വികയുടെ ടീച്ചറാണേ.
ആ ടീച്ചറെ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നേ. ടീച്ചർ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ വരത്തില്ല എന്ന് ആദ്വിക പറഞ്ഞിരുന്നല്ലോ.
തൻ്റെ കുഞ്ഞുണ്ടല്ലോ, ആ സാധനം ടീച്ചറുള്ള ഒറ്റ ക്ലാസ്സിലിരിക്കത്തില്ല. ടീച്ചറില്ലാത്ത ക്ലാസ് തിരക്കി പിടിച്ച് അവിടെ പോയി ഇരിക്കും. പിടിച്ചോണ്ട് വന്ന് ക്ലാസ്സിൽ പൂട്ടിയിട്ടാലോ അടികൊടുത്താലോ പോലീസ് സ്റ്റേഷനിൽ പോയി കേസെടുക്കുമെന്നാണ് പറയുന്നത്.
അത് പിന്നെ ടീച്ചറെ, സോറി.
ഒരു പിന്നെയുമില്ല, നാളെ മുതൽ തൻ്റെ കുട്ടിയെ ഇങ്ങോട്ട് വിടണ്ട എന്ന് പറയാൻ വിളിച്ചതാ. ആ, പറ.
ടീച്ചറെ പിന്നെ അത് ഹലോ, സോറി.
ഞാൻ അച്ഛനെ പോലെ വലിയ ആളായിക്കോളാം.
Why, oh why, oh why, oh why.